നടി പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ച സംഭവം വലിയ വാർത്തയായതാണ്. 5 വർഷം തുടർച്ചയായി തന്നെയും തന്റെ കുടുംബത്തെയും വേട്ടയാടിയ വ്യക്തിയെ പിടികൂടിയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് നടി പ്രവീണ ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചും മോർഫ് ചെയ്ത ചിത്രങ്ങൾ വഴിയും തന്നെയും കുടുംബത്തെയും ഉപദ്രവിച്ച വ്യക്തിയെക്കുറിച്ച് പ്രവീണ ഇതിനു മുൻപും പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം തന്നെ വേട്ടയാടിയ ഇയാളെ ഈ അടുത്ത് വീണ്ടും പിടികൂടി ജയിലിലടച്ചുവെന്നാണ് പ്രവീണ പറയുന്നത്. എന്നാൽ ഇയാൾ വീണ്ടും പുറത്തിറങ്ങിയ ശേഷം തനിക്ക് പിന്നാലെ വരുമോ എന്ന ആശങ്കയും പ്രവീണയ്ക്കുണ്ട്. മലയാളത്തിലെ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യത്തെക്കുറിച്ച് പ്രവീണ സംസാരിച്ചത്. 4 പേരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ ഡൽഹിയിൽ പോയി അറസ്റ്റ് ചെയ്തത്. പോലീസിനെ കണ്ടപ്പോൾ അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെന്നും തന്റെ മകൻ ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് അയാളുടെ അമ്മ നിലത്തുകിടന്ന് ഉരുണ്ടുവെന്നും എന്നാൽ സത്യം അയാളുടെ അച്ഛന് മനസ്സിലായി എന്നും അദ്ദേഹം തന്നോട് മാപ്പ് പറഞ്ഞുവെന്നും പ്രവീണ പറയുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു കൂസലുമില്ലാതെ നിന്ന പ്രതി കുറ്റം സമ്മതിച്ചുവെന്നും പ്രവീണ കൂട്ടിച്ചേർത്തു. തന്നോടുള്ള ആരാധനയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണമെന്നാണ് ആ യുവാവ് പറഞ്ഞത്. തമിഴ് സീരിയലുകൾ കണ്ടാണ് പ്രതിയായ യുവാവ് പ്രവീണയുടെ ആരാധകനാകുന്നത്. താൻ എപ്പോഴും അയാളോട് സംസാരിക്കണം, വിചിത്രമായ മാനസിക നിലയാണ് അയാളുടേതെന്നും നടി പ്രവീണ പറയുന്നു. എന്നാൽ ഇതോടെ പ്രശ്നങ്ങൾ തീർന്നില്ലെന്നാണ് പ്രവീണ പറയുന്നത്. ആദ്യത്തെ അറസ്റ്റിന് ശേഷം 3 മാസം കഴിഞ്ഞ് അയാൾ പുറത്തിറങ്ങി. ഒരു മാസത്തിന് ശേഷം മുൻപത്തേതിലും ഭീകരമായ ഉപദ്രവം ആരംഭിച്ചുവെന്നാണ് പ്രവീണ പറയുന്നത്. എന്നാൽ ഇത്തവണ പ്രധാന ഇര തന്റെ മകളായിരുന്നുവെന്നും പ്രവീണ പറയുന്നുണ്ട്. മകളുടെ ഫോട്ടോസ് മോർഫ് ചെയ്ത് സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കുമൊക്കെ അയക്കും. 21 വയസ്സുള്ള കുട്ടിയാണ്, അവൾ വല്ലാതെ തകർന്നു പോയെന്നും പ്രവീണ പറയുന്നു. മകൾക്ക് പഠിക്കാൻ പറ്റാതെയായി, ആകെ നാണക്കേടായെന്നും പിന്നീട് അയാൾ മകളുടെ കൂട്ടുകാരുടെ ചിത്രങ്ങളും മോശമായി ഉപയോഗിക്കാൻ തുടങ്ങിയെന്നുമാണ് പ്രവീണ പറയുന്നത്. പ്രവീണയുടെ മകൾക്ക് പ്രവീണയോട് ദേഷ്യം തോന്നാൻ വേണ്ടിയായിരുന്നു അയാൾ ഇങ്ങനെ ചെയ്തതെന്നാണ് പ്രവീണ പറയുന്നത്. തന്റെ അമ്മയെയും സഹോദരന്റെ ഭാര്യയെയും സുഹൃത്തുക്കളെയും എല്ലാം അയാൾ ഉപദ്രവിച്ചുവെന്നും പ്രവീണ പറയുന്നു. വീട്ടിലെ മറ്റുള്ളവരുടെ പേരിലും ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയെന്നും താരം പറഞ്ഞു. ഇതോടെ എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഡീആക്ടിവേറ്റ് ചെയ്യേണ്ടി വരികയായിരുന്നു. ഈ സംഭവങ്ങൾ പ്രവീണയുടെ ജോലിയെ പോലും ബാധിച്ചു തുടങ്ങി. ഈ സമയത്ത് തനിക്ക് ധൈര്യം പകർന്നത് ഭർത്താവ് സന്തോഷ് നായരാണെന്നാണ് പ്രവീണ വെളിപ്പെടുത്തുന്നത്. ഒടുവിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് അയാളെ വീണ്ടും ജയിലിലടച്ചുവെന്നാണ് പ്രവീണ പറയുന്നത്. ഇപ്പോൾ വലിയൊരു ഭാരം ഇറക്കി വെച്ചതുപോലെയുണ്ടെന്നും എന്നാൽ വീണ്ടും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ അയാൾ എന്തു ചെയ്യുമെന്ന പേടിയുണ്ടെന്നും പ്രവീണ പറഞ്ഞു. കൊല്ലും, കുടുംബം നശിപ്പിക്കുമെന്നൊക്കെ അയാൾ ഭീഷണിപ്പെടുത്തിയതായും പ്രവീണ പറയുന്നുണ്ട്. പ്രതി അറസ്റ്റിലായ സംഭവത്തിൽ സൈബർ പോലീസിന് നന്ദി അറിയിച്ചുകൊണ്ട് പ്രവീണ എത്തിയിരുന്നു. നടപടി വേഗത്തിലാക്കിയത് സുരേഷ് ഗോപിയുടെ ഇടപെടലാണെന്നും അന്നും പ്രവീണ പറഞ്ഞിരുന്നു. മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ച തമിഴ്നാട് സ്വദേശിയും ദില്ലിയിൽ സ്ഥിരതാമസക്കാരനുമായ ഭാഗ്യരാജാണ് സിറ്റി സൈബർ പോലീസിന്റെ പിടിയിലായിരുന്നത്. ഇതിനു മുൻപും പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് ഇയാൾ അറസ്റ്റിലായിരുന്നു. നടി പ്രവീണയുടെ പേരിൽ വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി അതുവഴിയാണ് ഇയാൾ പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. 2 വർഷം മുൻപാണ് പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിച്ച കേസിൽ ഭാഗ്യരാജിനെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.